വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Guys, നിങ്ങൾക്ക് കിടിലൻ ജേഴ്സീസ് വേണോ? നല്ല റേറ്റ് കുറവില്ല. ഞാൻ എല്ലാ ദിവസവും ലൈവിലിടുമ്പോൾ നിങ്ങൾ കുറേ ചോദിക്കാറില്ലല്ലേ? സോ നിങ്ങൾക്കത് വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കിന് അടിയിൽ കൊടുത്തിട്ടുണ്ട്. സോ ടോട്ടലി കിടിലൻ ജേഴ്സീസാണ്. നിങ്ങൾക്ക് വിൻറ്റേജ് മുതൽ ഇപ്പോൾ ഉള്ള ന്യൂ ജേഴ്സീസ് വരെ അവൈലബിൾ ആണ് ഗൈസ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവരെന്തായാലും കയറി ജോയിൻ ചെയ്യുക. ഞാൻ അടിയിൽ നമ്മളുടെ 3 ഗ്രൂപ്പ് ഉണ്ട്, 3ൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. സോ കുറേ പേര് ചോദിച്ചായിരുന്നു ലിങ്കും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ബട്ട് അധികം ആക്റ്റീവ് അല്ല. സോ അത് ഞാൻ ഫോളോ ചെയ്യാൻ പറയില്ല. സോ നിങ്ങൾക്ക് ജേഴ്സീസ് നല്ല കുറഞ്ഞ റേറ്റിൽ നല്ല ക്വാളിറ്റി ഐറ്റം വേണോ, കിട്ടില്ലേ? നമ്മുടെ റയൽ മാഡ്രിഡിന്റെ ജേഴ്സി കണ്ടില്ല, അതുപോലെ തന്നെ ബാഴ്സ ഉണ്ട്, എല്ലാവിധ ജേഴ്സീസും ഉണ്ട് അതിൽ. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി, ലിങ്ക് അടിയിൽ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് എനിക്ക് അടിച്ച രണ്ട് ലക്ക് പറയാം, ഒരു ലക്കല്ല രണ്ട് ലക്ക്. സോ ഞാൻ ഇന്നലെ ലൈവ് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മളുടെ ഒരു രണ്ട് ട്രൈ കിടക്കണ്ടായിരുന്നു. ഒരെണ്ണം ആ ഇവന്റ് കളിച്ചെടുക്കാനുള്ളത്. സോ അത് ജസ്റ്റ് ഒന്ന് കളിച്ചെടുത്താണ് രാവിലെ 3 മണിക്കാട്ടോ പുലർച്ചെ. സോ അപ്പൊ ഞാൻ വെറുതെ ഒന്നൊരു സ്പിൻ ചെയ്ത് നോക്കിയതാണ് ഗൈസ്. അതൊരു ട്രിക്ക് വെച്ചിട്ടാണ് സ്പിൻ ചെയ്ത് ഞാൻ എന്തായാലും വെറുതെ കറക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. കാരണം നമ്മൾ ഇന്നലെ വീഡിയോ ഇറക്കിയിട്ട് എത്ര 12 എണ്ണം അടുപ്പിച്ച് ഇറക്കിയിട്ട് നമുക്ക് കിട്ടിയില്ല. സോ ഞാനെന്ത് വിചാരിച്ച് എന്തായാലും അങ്ങനെയൊന്നും കറക്കിയിട്ട് കിട്ടില്ല, വെറുതെ എന്തായാലും കറക്കിയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പുതിയൊരു ട്രിക്ക് പോലെ ഒരു സാധനം പരീക്ഷിച്ചതാണ്. ഇത് ട്രിക്കാണോ ലെക്കാണോ എന്ന് അറിയില്ലായിരുന്നു എനിക്ക്. പക്ഷേ ഈ ട്രിക്ക് ഞാൻ ആദ്യം പരീക്ഷിച്ചപ്പോൾ എൻ്റെ ഈ അക്കൗണ്ടിൽ കിട്ടി. ഇതേ സെയിം ട്രിക്ക് സെക്കൻഡ് അക്കൗണ്ടിൽ പരീക്ഷിച്ചപ്പോൾ അതിലും എനിക്കത് കിട്ടി, സെയിം സംഭവം കിട്ടി ഗൈസ്. സോ നിങ്ങൾക്ക് കൂടി അത് വെറുതെ വെറുതെ കാണിക്കുക, ചിലപ്പോൾ എൻ്റെ ലെക്കാവാ, ചിലപ്പോൾ ട്രിക്കായിരിക്കുക, ഒന്നും പറയാൻ പറ്റില്ല. കാരണം അതേ ഫ്ലോയിൽ തന്നെ ഞാൻ ചെയ്തത്. സോ എന്തായാലും നമുക്ക് ആ ട്രിക്ക് ഒന്ന് കണ്ടോക്കാം. ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്ത വീഡിയോ ഉണ്ട് ഗൈസ്, ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്യിക്കുന്നുണ്ട്. സോ ആദ്യം എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തുടങ്ങിയത് ജസ്റ്റ് പോയി നമ്മളുടെ ലെജൻഡിൻ്റെ ഇത് എടുത്ത്, ഐക്കോണിക്കിൻ്റെ ഇത് അല്ല എപ്പിക്കിൻ്റെ, എന്താ നമ്മുടെ സ്റ്റോയിക്കോവില്ലേ, ഓനൊന്ന് തൊട്ട് ഓൻ്റെ ഡീറ്റെയിൽസ് നോക്കി ഗൈസ്. ഡീറ്റെയിൽസ് നോക്കിയിട്ട് അപ്പുറത്തെടുത്ത് എന്നിട്ട് അവൻ്റെ ആ എലിജിബിലിറ്റീസ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കി. എന്നിട്ട് ജസ്റ്റ് അവൻ്റെ സ്കിൽസ് പോയിട്ട് അടിക്കൊന്ന് സ്ക്രോൾ ചെയ്തു. ഞാൻ ഇന്നലെ രാത്രി 3 മണിക്ക് ചെയ്തിട്ടോ ഇതൊക്കെ. സോ എന്നിട്ട് വീണ്ടും വന്നിട്ട് ഇവനെ 3 വട്ടം ജസ്റ്റ് ടാപ്പ് ചെയ്ത് ബാക്ക് അടിച്ച്, ടാപ്പ് ചെയ്ത് ബാക്ക് അടിച്ച്, ടാപ്പ് ചെയ്ത് ബാക്ക് അടിച്ച്, എന്നിട്ട് ഫുള്ള് ബാക്ക് അടിച്ച്, എന്നിട്ട് ഇതും ഇൻറ്റു പിടിച്ച് കളഞ്ഞ് ജസ്റ്റ് ആ പാക്കിൽ തൊട്ടിട്ട് ഫ്രീ ട്രൈ ഒന്ന് സ്പിൻ ചെയ്തു ഗൈസ്. സ്പിൻ ചെയ്തപ്പോണ്ട് ഇതാ കിടക്കണു എപ്പിക്ക്. ഞാൻ ഫസ്റ്റ് വിചാരിച്ച എപ്പിക്കല്ലാന്ന്, പിന്നെ ഉള്ളിൽ മഞ്ഞ എത്തി. ഓ ഭാഗ്യം, എപ്പിക്ക് അടിച്ച് കിളി പോയി. അത് ഇത് മെയിൻ അക്കൗണ്ടിലാട്ടോ അടിച്ചത്, എൻ്റെ ഇത് മെയിൻ അക്കൗണ്ടിലാണ് ഇത് അടിച്ചത്. സോ നമുക്ക് കിട്ടിയത് റോബർട്ടോ കാർലോസിനാണ്. സ്റ്റോക്കോവിനെ കിട്ടണം എന്നായിരുന്നു. ഓൻ്റെ പേരിക്ക് വായിൽ വരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. സോ റോബർട്ടോ കാർലോസിന് കിട്ടി ഗൈസ്. സോ ഞാൻ വിചാരിച്ചു ഓ ട്രിക്ക്, ഞാൻ അപ്പോൾ തന്നെ നമ്മുടെ മോട്ടറൈസേഷൻ്റെ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ എന്താ പറയുക ലക്ക്, നമുക്ക് സ്റ്റോക്കോവിനെ കിട്ടണമെന്നായിരുന്നു. ബട്ട് റോബർട്ടോ കാർലോസിനെ കിട്ടി, എൻ്റെ കയ്യിൽ ഇല്ലാത്ത പ്ലെയറാണ്. സോ ഞാൻ അങ്ങനെ കിളി പോയി കയറുന്നു ഗൈസ്. എന്താ പറയുക, നമുക്കൊരു എപ്പിക്ക് അടിച്ച്, അത് നേരത്തെ ഞാൻ ഇത്രയും കറക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല, പക്ഷെ ഇതിൽ കിട്ടി. അപ്പോൾ ഇങ്ങനെ നിൽക്കായിരുന്നു ഗൈസ്. പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും അടുത്ത ദിവസം വേറൊരു എപ്പിക് കൂടിയും കറക്കാൻ കിട്ടൂല, നമ്മുടെ മറ്റേ അക്കൗണ്ടിലപ്പനെ ഒന്ന് കറക്കാൻ വിചാരിച്ചു. സോ ഞാനൊന്നും നോക്കിയില്ല, വീണ്ടും പോയിട്ട് നമ്മളുടെ എൻ്റെ ശരിക്കും സെക്കൻഡ് അക്കൗണ്ട് ഉണ്ടല്ലോ നമുക്ക് വിഷ്ണു ബ്രോ ഉണ്ട്. സോ അതിൽ പോയി ജസ്റ്റ് എടുത്ത് ഓപ്പൺ ചെയ്തു, ഇതുപോലെ തന്നെ ചെയ്തു ഗൈസ്. ഞാൻ നാഷണൽ അറ്റാക്കേഴ്സിൻ്റെ നിന്ന് തുടങ്ങി, പിന്നെ നാഷണൽ ഇതിക്ക് വന്നു, ഫ്രീ ട്രൈക്ക് ഇവിടെ വന്നു, സ്റ്റോക്കോവിനെ തൊട്ടു, സ്റ്റോയിക്കോവിനെ. എന്നിട്ട് അതിൽ കാണിച്ച പോലെ തന്നെ ഡീറ്റെയിൽസ് നോക്കി ഗൈസ്, ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് നോക്കി. എന്നിട്ട് വീണ്ടും എടുത്തു ഷൂട്ടിങ്ങിൻ്റെ സംഭവമൊക്കെ നോക്കി, ബൂസ്റ്റർ കിട്ടുമല്ലോ അതിൻ്റെ. പിന്നെ സ്കിൽസ് നോക്കിയിട്ട് അടിക്ക് സ്ക്രോൾ ചെയ്ത്, പിന്നെ ബാക്ക് അടിച്ച് ഇവനെ 3 തൊട്ട് സ്റ്റോയിക്കോവിനെ 3 വട്ടം തൊട്ട് ബാക്ക് അടിച്ചു, ഇൻറ്റു അടിച്ചു, ഫ്രീ ട്രയൽ അമർത്തി ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇതില് വന്നു, ബട്ട് ഉള്ളിലെ പച്ച കളറാ, ഞാൻ പേടിച്ച് അല്ലായിരിക്കും പച്ച കളറാണല്ലോ അത് ചാൻസിൽ വിചാരിച്ചു. പക്ഷെ ഉള്ളിക്ക് വന്നപ്പോണ്ട് മണ്ട കത്തി ഗൈസ്, വീണ്ടും എപ്പിക്ക്. അയ്യോ ബാക്ക് ടു ബാക്ക് എപ്പിക്ക് same ട്രിക്കിലാണ് കിട്ടിയത്. ചിലപ്പോ എൻ്റെ ഭാഗ്യമാവും കേട്ടോ, ചിലവർക്കൊക്കെ ഇത് ചിലപ്പോ പരീക്ഷിച്ച് കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം എനിക്ക് കിട്ടി. സോ 100% കിട്ടുമെന്ന് ഞാൻ പറയില്ല, എന്നാലും ഒരു 70% പ്രോബിലിറ്റി ചിലപ്പോ നിങ്ങൾക്ക് കിട്ടിയേക്കാം. കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കി. എന്തായാലും വെറുതെ കറക്കണതാണല്ലോ. നിങ്ങളപ്പോ ഈ ട്രിക്ക് ഒന്ന് വെച്ചൊന്ന് കറക്കി നോക്ക്. 2 വട്ടം അടുപ്പിച്ച് കിട്ടി ഞാൻ, അതുകൊണ്ടാണ് ഇത് പ്രിഫർ ചെയ്യുന്നത്. സാധാരണ ഞാൻ ഈ ട്രിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാത്തതാണ്, ബട്ട് ഇത് നമുക്ക് സെയിം സ്റ്റൈലിൽ കിട്ടിയപ്പോൾ ജസ്റ്റ് ഇടാ വിചാരിച്ചു ഗൈസ്. എന്തായാലും എൻ്റെ ഭാഗ്യം എന്ന് പറയാം. പിന്നെ ഈ അക്കൗണ്ടിൽ ഓൾറെഡി 3-4 റൈറ്റ് ബാക്ക് ഉണ്ട്. നമ്മളുടെ ബെർഗോമി ഉണ്ട്, കോസ്റ്റക്കോട്ട ഉണ്ട്, പിന്നെ ഇംഗ്ലീഷ് ആഴ്സണലിൻ്റെ ഒരു റൈറ്റ് ബാക്ക് ഉണ്ട്. സോ ഇത്രയും പ്ലേയേഴ്സൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. പിന്നെ വേറെ ബാഴ്സയുടെ ഒരു റൈറ്റ് ബാക്ക് കിടക്കുന്നുണ്ട്, എപ്പിക്ക് തന്നെ എപ്പിക്ക് കിടക്കുന്നുണ്ട്. ഇതിൽ വേറെ വല്ല പ്ലെയറിനെ കിട്ടിയ സന്തോഷമായിരുന്നു. ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കാർലോസിനെ കിട്ടി ഇതിൽ കിട്ടണമായിരുന്നു അത്. എന്തായാലും കുഴപ്പമില്ല, സംഭവം എന്തായാലും എനിക്ക് ഭാഗ്യമുണ്ട്. ഇനി നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവും, നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക ഗൈസ്. എന്തായാലും കിടലായിരുന്നു എക്സ്പീരിയൻസ്, കിടലായിരുന്നു, പക്കാ ലക്ക്, ഒരു രക്ഷയില്ല. ഇനി നിങ്ങൾക്ക് ലക്കുണ്ടോ ട്രിക്ക് വലിക്കുണ്ടോ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. സോ ഇന്നത്തെ വീഡിയോ എത്ര ഗൈസ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.